നാൽപ്പത് ലത്തീഫേ, നാൽപ്പത്, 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 നാലര ഒരാള്, നാലര, നാലേ മുക്കാൽ, നാലേ മുക്കാൽ കുട്ടിക്കായ, നാലേ മുക്കാൽ, നാലേ മുക്കാൽ. എന്തിനു മടക്കണത്? വായ നനയുമ്പോ ചെയ്താൽ നാലേ മുക്കാല്, നാലേ മുക്കാൽ, അയ്യായിരം, അയ്യായിരം, അഞ്ചേകാല്. കുറവ് ഞാൻ പ്രഖ്യാപിച്ചിട്ടില്ല. അഞ്ഞൂറ് റുപ്യ കുറച്ച് തരും. ഇത്ര വേണമെങ്കിൽ അഞ്ചര, അഞ്ഞൂറ് റുപ്യ കുറക്കുള്ള അതിന് മേപ്പെട്ടുണ്ട്. പൈസ ഇടയിലിരുന്ന് പോയി. അഞ്ചര, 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 അഞ്ചര. പിടിക്കണ പിള്ളേറ്റാണ് കുറച്ച്. അഞ്ചറുന്നൂറ്, അഞ്ചറുന്നൂറ്, അഞ്ചറുന്നൂറ്. ഓരെങ്ങനെയെങ്കിലും കുറച്ചോട്ടെന്ന് ഞാൻ അഞ്ഞൂറിൽ കൊടുക്കുള്ളൂ. അഞ്ചറുന്നൂറ്, അഞ്ഞൂറ് റുപ്യ കുറവുണ്ടാവും കേട്ടോ. അത് വാങ്ങാണ്ട് പോകരുത്. അഞ്ച് എഴുന്നൂറ് ചിലവർ ഫുള്ളായിട്ട് തന്നാളും. അഞ്ച് എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറിൻ്റെ ആള് വേറെ ഇല്ല. അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, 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 അഞ്ച് തൊള്ളായിരം. ഐസുണ്ട് ഇവിടെ. പത്ത് റുപ്യക്ക് ഇരുപത്. ആറായിരം, അഞ്ഞൂറ് റുപ്യ കുറവുണ്ടാവേ. ആറായിരം, ആറായിരം. പത്തെണ്ണം അതിലുണ്ട്. ആറായിരം, അറുപത്തിരണ്ട്, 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 നാല്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്. ലെഫ്റ്റും റൈറ്റൊക്കെ ഉണ്ട്. അറുപത്തഞ്ച്, അറുപത്തഞ്ച്, ഡബിൾ സിക്സ്, അറുപത്താറ്, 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 അറുപത്തേഴ്, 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 അറുപത്തെട്ട്, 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 വൺ, അറുപത്തെട്ട്, വൺ ടു, അറുപത്തെട്ട്, വൺ ടു, അറുപത്തൊമ്പത്, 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 അറുപത്തൊമ്പത്.